എന്റെ ബാക്കിൽ കാണുന്ന ഈ റൂമിൽ തൊപ്പിയുണ്ട്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. വേഗം വരി, ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് വന്നാണി. ഇതാണ് ഞാൻ പറഞ്ഞ തൊപ്പി. ഇതല്ലട്ടാ, ഇതാണ് ഞാൻ പറഞ്ഞ തൊപ്പി. ഈ റൂം മൊത്തം തൊപ്പിയാണ്. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മ കാസർഗോഡ് ഫോർട്ട് റോഡിലുള്ള ഗൾഫ് കോർണറിലാണ് ട്ടാ. നബിദിനൊക്കെ വരാൻ പോണ്ട്. ഹോൾസെയിൽ റേറ്റിന് തൊപ്പിട്ട് എങ്ങനെ ഉണ്ടാവും? ദാ ഇവിടെ ഒരു ഹോൾസെയിൽ ആയിട്ട് എല്ലാവിധ തൊപ്പികളും കൊടുക്കുന്നുണ്ട്. അതും ഓൾ ഇന്ത്യ ഡെലിവറി. നബിദിനത്തിനൊക്കെ ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസുകളും ഹോൾസെയിൽ ആയിട്ട് കൊടുക്കുന്ന ഒരു ഷോപ്പിലാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. തൊപ്പി, കോട്ട്, കന്തൂറ, ഉസ്താദുമാർക്കും താലിമ്യങ്ങൾക്കും പറ്റിയ ഡ്രസ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇത് മാത്രമല്ല കേട്ടാ, ഊത്, അത്തറുകൾ, ബഹൂറ, ബ്ലാങ്കറ്റ്, ബെഡ്ഷീറ്റ്, എല്ലാവിധ സാധനങ്ങളും കിട്ടൂട്ടാ. പിന്നെ മദ്രസ പർദ്ദകളും ഇവിടെ ഉണ്ട് ട്ടാ. കാസർഗോഡ് ഫോർട്ട് റോഡിലാണ് ഈ ഒരു ഗൾഫ് കോർണറാണ് കേട്ടോ ഈ ഒരു ഷോപ്പ് വരുന്നത്. ലീഗ് ഓഫീസിന്റെ തൊട്ടടുത്താണ്. ഹോൾസെയിൽ ഷോപ്പ് ആയതുകൊണ്ട് ഹോൾസെയിൽ പൈസക്ക് സാധനം കിട്ടും. നിങ്ങൾ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. സിസറാബിയ, അറമിയൻ അത്തറുകളൊക്കെ കിലോ ബോട്ടുകളൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഹജ്ജ് ഉംറക്കൊക്കെ ആവശ്യമായിട്ടുള്ള എല്ലാ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട് ട്ടാ. പിന്നെ ഗൾഫിന്റെ കോസ്മെറ്റിക്സ്, പിന്നെ നബിദിനത്തിന് ആവശ്യമായിട്ടുള്ള ദഫുകൾ, സ്കൗട്ടിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, എല്ലാ സാധനവും ഇവിടെ കിട്ടും. അപ്പോൾ ഹോൾസെയിൽ പൈസക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഞാൻ അവിടെ കൊടുക്കുന്നുണ്ടാണ്, വിളിച്ചോളി.
നോക്കറ, നല്ല മജയില് പാറണ തൊപ്പി.